എല്ലാവരും കൂടി സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ അഭിഷേകിനെ ചൂണ്ടി ജാസ്മിൻ അത്ത ഇവനെ അറിയില്ലേ എന്ന് ചോദിച്ചു. നീ ഇവനെ അവനെ ഒന്നും വിളിക്കാതെ എൻ്റെ പൊന്നുമോളെ, നിന്റെ ഇവനെ വിളി കേട്ട് വീട്ടിലിരിക്കപ്പൊറുതിയില്ലാതിരിക്കുകയാണ് ഞാനെന്ന് നല്ല ഉഗ്രനൊരു കൗണ്ടറും ജാസ്മിന്റെ ഉപ്പ അടിച്ചു. നീ എടാ പോടാ എന്നൊന്നും വയസ്സിന് മൂത്തവരെ വിളിക്കല്ലേ, അത് നീ നന്നായി കൺട്രോൾ ചെയ്യണമെന്ന് ഉപ്പ പറയുന്നുണ്ട്. നീ അങ്ങനെ വിളിച്ചാൽ അതിന്റെ ദോഷം ഉപ്പാക്കാണെന്ന് ഉപ്പ മകളെ ഓർമ്മിപ്പിക്കുന്നുമുണ്ട്. ഉമ്മയുടെ ചിരി കാണുമ്പോൾ എനിക്ക് അഭിനയിക്കുന്നത് പോലെ തോന്നുന്നുവെന്ന് ജാസ്മിൻ പറയുന്നു. ഉമ്മ വന്ന വീഡിയോയിലെല്ലാം അഭിനയിക്കുന്ന പോലെയാണ് എനിക്ക് തോന്നിയത്. അത് ഒറിജിനലായിട്ട് ചിരിക്കുന്നതല്ല എന്ന് എനിക്കത് കണ്ടപ്പോൾ തന്നെ മനസ്സിലായി. ആ മുഖം എൻ്റെ മനസ്സിൽ നിന്ന് ഇതുവരെ പോയിട്ടില്ല എന്ന് ഉമ്മയോട് പരിഭവം പറയുന്നുണ്ട് ജാസ്മിൻ. എന്തു പറ്റി ഉമ്മ, എന്തെങ്കിലും ഉണ്ടോ എന്നെല്ലാം ജാസ്മിൻ കുത്തി കുത്തി ചോദിക്കുന്നുണ്ട്. ഒരു പ്രശ്നവുമില്ല മോളെ, എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ പറയില്ലേ, ഇതിപ്പം ഞാനിപ്പോ ഇവിടെ വന്നിട്ട് കരഞ്ഞുകൊണ്ടിരിക്കണോ എന്നാണ്. ഞങ്ങൾ പിന്നെ എന്തിനാ ഇപ്പൊ ഇവിടെ വന്നത്? വേറൊരു പ്രശ്നവുമില്ല, നീ നന്നായി ഗെയിം കളിച്ചാൽ മതിയെന്നാണ് ഉമ്മ പറയുന്നത്. വയസ്സിന് മൂത്തവരെ ഇക്ക അല്ലെങ്കിൽ ചേട്ട എന്ന് വിളിക്കണം. ഇത് ഉമ്മയും പലതവണ ജാസ്മിന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. കൂടാതെ നീ ഭക്ഷണം ഉണ്ടാക്കാൻ പഠിച്ചതൊക്കെ ഞങ്ങൾ കാണുന്നുണ്ട്, അതെനിക്ക് ഭയങ്കര സന്തോഷമായി എന്നും ഉമ്മ പറയുന്നുണ്ട്. വീട്ടിലാവുമ്പം എനിക്ക് വയ്യാതിരുന്നാൽ പോലും നീ ഒന്നും ചെയ്യാറില്ലല്ലോ, ഇപ്പം നീ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാനെങ്കിലും പഠിച്ചല്ലോ എന്ന് ഉമ്മ എടുത്തു പറയുന്നുണ്ട്. എപ്പോഴും ഉമ്മയും അത്തായും മനസ്സിലുണ്ടായിരിക്കണമെന്ന് ഉമ്മ ഇടയ്ക്കിടയ്ക്ക് ജാസ്മിനെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. വൈൽഡ് കാർഡായി സായി വന്ന സമയത്ത് പുറത്തു നടന്ന കാര്യങ്ങൾ പറഞ്ഞതെല്ലാം ജാസ്മിൻ ഉപ്പായോട് പറയുന്നുണ്ട്. വോയിസ് ക്ലിപ്പ് പുറത്തു വന്നതും ഇന്റർവ്യൂ കൊടുത്തതും അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ജാസ്മിൻ പറയുന്നുണ്ട്. എന്നാൽ അങ്ങനെ ഒന്നുമില്ല എന്നും ഒരു പ്രശ്നവുമില്ല എന്നും നീ ഇങ്ങോട്ട് വരുമ്പോൾ ആരൊക്കെ നിന്റെ കൂടെ ഉണ്ടായിരുന്നോ അവരെല്ലാം ഇപ്പോഴും നിന്റെ കൂടെ തന്നെ ഉണ്ട് എന്നും ഉപ്പ ജാസ്മിനോട് പറയുന്നുണ്ട്. ആകെ മൊത്തം ജാസ്മിൻ കൺഫ്യൂഷൻ അടിച്ചിരിക്കുകയാണിപ്പോൾ. നിനക്ക് പുറത്തൊരു ജീവിതമുണ്ട് എന്ന് നീ നന്നായി മനസ്സിൽ ഓർക്കണമെന്ന് ഉപ്പ എടുത്തു പറയുന്നുണ്ട്.